ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എൺപത്തി മൂന്നാം ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തനം ചെയ്യുന്നത് എൺപത്തി ഒൻപതാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് അമൂർത്തിരനഘോചിന്യോ ഭയകൃത് ഭയനാശന എന്ന അഞ്ച് നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. Amoorthi, Anagha, Achinthya, Bhayakrth, Bhayanaasana. ഈ നാമങ്ങളൊക്കെ കേൾവിയിൽ തന്നെ നമുക്ക് സാമാന്യ അർത്ഥം ബോധ്യപ്പെടുന്നതാണ്. വളരെയധികം വിസ്തരണങ്ങൾ ആവശ്യമില്ലാത്തതാണ്. മാത്രമല്ല, ഈ നാമങ്ങളിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങളൊക്കെ മുമ്പ് പല നാമങ്ങളുടെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ സാമാന്യമായിട്ട് ക്രമത്തിൽ നോക്കാം. എണ്ണൂറ്റി മുപ്പതാമത്തെ നാമമാണ് Amoorthi. Amoorthi എന്ന് പറഞ്ഞാൽ മൂർത്തിയുടെ സാധാരണ രൂപം എന്നൊക്കെയാണ്, പ്രത്യേകമായ രൂപമില്ലാത്തവനർത്ഥം. അപ്പം ഭഗവാൻ മൂർത്തിയില്ലാത്തവനാണ്, രൂപമില്ലാത്തവനാണ്, എന്നാൽ അനേക രൂപങ്ങൾ സ്വീകരിക്കുന്നവനാണെന്നൊക്കെ മുമ്പുള്ള പദങ്ങളുടെ അർത്ഥം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ Amoorthi എന്നതിനെ ശങ്കരാചാര്യ അർത്ഥം പറയുന്നത് മൂർത്തിർ ഫലരൂപം ധാരണമസമർത്ഥം ചരാചരലക്ഷണം തദ്രഹിതത്വാത് Amoorthi എന്ന്. അതായത് ദേഹസംസ്ഥാന ലക്ഷണ ഇല്ലാത്തത്, മൂർത്തിർ ഘനരൂപം, ഘനമായിരിക്കുന്ന രൂപം ആണ് മൂർത്തി എന്ന് പറഞ്ഞാൽ, അത് ഇല്ലാതിരിക്കുന്നതാണ് ചരാചര ലക്ഷണം തദ്രഹിതം ഇത്. അതില്ലാത്തവനാണ് Amoorthi. അതായത് കരചരണാദ്യ അവയവങ്ങളോട് കൂടിയിട്ട് കൈ, കാല്, ചെവി എന്നൊക്കെയുള്ള അവയവങ്ങളോട് കൂടിയിട്ടാണല്ലോ ഒരു രൂപം ഉണ്ടാവുക. അങ്ങനെ അവയവങ്ങളോട് കൂടിയ ഒരു രൂപം ഭഗവാനില്ല ഭാരതത്തിൽ. ഭഗവാൻ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവനാണ്. നേരത്തെ പലതിക്കും സൂചിപ്പിച്ചിട്ടുണ്ട്, ഭഗവാൻ അകായം അവർണം എന്നൊക്കെ ഈശാവാസ്യത്തിൽ വർണ്ണിക്കും. ശരീരമില്ലാത്തവനാണ്, അതേപോലെ നാഡിഞരമ്പുകളില്ലാത്തവനാണ്, ശുദ്ധം അപാപവിദ്ധം എന്നൊക്കെ ഉപനിഷത്ത് മന്ത്രമുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ പാരമാർത്ഥികമായി പറഞ്ഞാൽ ഭഗവാൻ രൂപമൊന്നുമില്ല, പക്ഷെ അവതാരങ്ങളൊക്കെ സ്വീകരിക്കുമ്പോൾ രൂപം സ്വീകരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അഥവാ ദേഹസംസ്ഥാന ലക്ഷണ മൂർച്ഛിതാംഗാവയവ മൂർത്തി തദ്രഹിതത്വാതിഥി. അങ്ങനെയുള്ളതായ അവയവ ഭിന്നമായിരിക്കുന്ന തൊട്ട് കാണിക്കാനാവുന്നതായ ഒരു രൂപമൊന്നുമില്ലാത്തവനാണ്. അതുകൊണ്ട് ഭഗവാൻ അമൂർത്തിയാണ്, മൂർത്തിയില്ലാത്തവനാണ് അർത്ഥം. ഇത് വേറെ ചില സന്ദർഭങ്ങളിലൊക്കെ പറയേണ്ടി വന്നിട്ടുള്ളതാണ്. നിയതമായ ശരീരമില്ലാത്തവനാണ് എന്നൊക്കെ എല്ലാ വ്യാഖ്യാതാക്കളും പറയും. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അരൂപിയായിരിക്കുന്ന ഭഗവാൻ അനേക രൂപങ്ങളെ സ്വീകരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെ, ഭഗവാൻ അങ്ങ് രൂപമൊന്നുമില്ല, പക്ഷെ അങ്ങ് എന്ത് ചെയ്യുന്നു, അനേക രൂപങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
സോപദ്യപതൽത്താഭ്യോ ഭീതഭ്യോ മൂർത്തിരജായതാം. പഞ്ചീകരണം കൊണ്ട് പഞ്ചമഹാഭൂതങ്ങൾ ഭഗവാന്റെ സങ്കല്പത്തിൽ ചരാചര ലക്ഷണവും ഘനം ഗുണം എന്നീ ഗുണങ്ങളോട് കൂടിയതുമാണ് മൂർത്തി എന്ന് പറയുക സാധാരണ. അതായത് ഒരു വസ്തു പ്രത്യേക രൂപം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഘനം ഉണ്ടാവണം, അതിന് പ്രത്യേക രൂപം ഉണ്ടാവണം, ഇതൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ അമൂർത്തിയാണെന്ന് പറയാം. അതാണ് ഇവിടെ പറഞ്ഞ സ്വരൂപമില്ലാത്തവനാണ്, മൂർത്തിക്കുള്ള ഗുണങ്ങളൊന്നും ഇല്ലാത്തവനാണ്. അതുകൊണ്ട് ഭഗവാൻ അമൂർത്തിയാണ്. അത് വളരെ വിസ്തരിക്കേണ്ട കാര്യമില്ല. പിന്നീട് എണ്ണൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം അനഘ എന്നാണ്. അഖം എന്ന് പറഞ്ഞാൽ പാപം എന്നാണ്. ആ അഖ എന്ന് ചേരുമ്പോൾ അതിൻ്റെ വിപരീതമായിട്ട് അനഘ എന്ന് വരികയാണ്. പാപമില്ലാത്തവൻ അർത്ഥം. അഖം പാപമാണ്. ഭഗവാൻ ശുദ്ധ സത്വസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്. അങ്ങനെയുള്ള ഭഗവാന് പാപങ്ങളൊന്നും ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അനഘനാണ്. അഖം ദുഃഖം പാപം ജാസ്യാന വിദ്യതായിതി അനഘ എന്നാണ്. ശങ്കരാചാര്യർ അഖം എന്നുള്ളതിന് പാപം എന്ന് മാത്രമല്ല ദുഃഖം എന്നർത്ഥം പറയുന്നു. അഖം ദുഃഖം, ദുഃഖമില്ലാത്തവനാണ്, പാപരഹിതനാണ്. അതുകൊണ്ട് ഭഗവാൻ അനഘനാണ്. അഹം ദുഃഖം പാപം ജാസ്യാന വിദ്യത എന്നർത്ഥം. ചുരുക്കത്തിൽ ദുഃഖമില്ലാത്തവനാണ്, പാപമില്ലാത്തവനാണ്. ഭഗവാൻ ആനന്ദസ്വരൂപനായതുകൊണ്ട് ഭഗവാൻ ഒരിക്കലും ദുഃഖം ഉണ്ടാവുന്നില്ല. അദ്ദേഹം വിശുദ്ധനാണ്. നേരത്തെ ഉപനിഷത്ത് വാക്യങ്ങളിൽ പറഞ്ഞല്ലോ, സപര്യക ശുക്രമഹായമം വ്രണം ശുദ്ധം അപാപവിദ്ധം എന്നൊക്കെ ഉപനിഷത്ത് മന്ത്രമുണ്ട്. ശുദ്ധമാണ്, അപാപമാണ്, പാപമില്ലാത്തതാണെന്നൊക്കെ ഉപനിഷത്ത് തന്നെ പറയുന്നില്ല. അപ്പോൾ ശ്രുതിപ്രമാണം ഒക്കെ എന്താണ്? ഭഗവാനെ തന്നെയാണല്ലോ ബ്രഹ്മസ്വരൂപമായിട്ട് വർണ്ണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ അനഘനാണ്, പാപരഹിതനാണ്, നിത്യശുദ്ധ സത്വസ്വരൂപനാണ് എന്നൊക്കെ പല പര്യായപദങ്ങളും പറയാമെന്നല്ലാതെ ആശയത്തിൽ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ പാപരഹിതൻ എന്നാണ് പ്രസിദ്ധമായ അർത്ഥം. സജ്ജനങ്ങളൊക്കെ അനഘ എന്ന് വിളിക്കാറുണ്ട്. ഭഗവത്ഗീതയിലൊക്കെ അർജുനെ സംബോധന ചെയ്യുമ്പോൾ ഭഗവാൻ അനഘ എന്ന് വിളിക്കുന്നതായിട്ട് കാണാം. പാപമില്ലാത്തവനെ എന്നർത്ഥം. പാപമോ ദുഃഖമൊന്നും ഇല്ലാത്തവനായതുകൊണ്ട് ഭഗവാൻ അനഘനാണ്. എണ്ണൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പദം അചിന്ത്യ എന്നാണ്. അത് വളരെ വേഗം മനസ്സിലാക്കുക. അചിന്ത്യത്തെ ചിന്തിക്കാൻ കഴിയാത്തവൻ, ചിന്തയ്ക്കപ്പുറത്തുള്ളവൻ. നമുക്ക് ഭഗവാന്റെ രൂപങ്ങളോ ഭഗവാന്റെ ഗുണങ്ങളൊന്നും നമ്മുടെ ചിന്തയിൽ ഇല്ല, ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറത്താണ്. അപ്രാപ്യ മനസാസഹ എന്നൊക്കെ ഉപനിഷത്ത് വാക്യങ്ങളുണ്ട്. മനസ്സിനതിനെ പ്രാപിക്കാൻ കഴിയില്ല, വാക്കുകൊണ്ടതിനെ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നൊക്കെ ഉപനിഷത്തുകൾ ഭഗവത് തത്വങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ അചിന്ത്യനാണ്. ശങ്കരാചാര്യ പറയുന്നത് പ്രമാത്രാദി സാക്ഷിത്വേന സർവപ്രമാണാഗോചരത്വാദചിന്യ അയം ഈദൃശ ഇതി വിശ്വപ്രപഞ്ച വിലക്ഷണത്വേന ചിന്തയിതും അശക്യത്വാദ് വാ അചിന്ത്യ. എന്താർത്ഥം? പ്രാമാത്രാദി പ്രമാത്രാദി സാക്ഷിത്വേന, സാധാരണ സംഗതിയെ പ്രമാണം കൊണ്ടൊക്കെയാണ് സാധിക്കുക. ഇന്ന പ്രമാണങ്ങളുണ്ട്, എല്ലാ പ്രമാണങ്ങൾക്കും അപ്പുറത്താണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? സർവ പ്രമാണ അഗോചരത്വാത്. ഗോചരം വെച്ചാൽ ഇന്ദ്രിയം കൊണ്ട് അറിയാൻ കഴിയുന്നതിന് സ്വതേ ഗോചരം എന്ന് പറയും. അപ്പോൾ കണ്ണുകൊണ്ട് കണ്ടിട്ടോ ത്വക്കുകൊണ്ട് സ്പർശിച്ചിട്ടോ മൂക്കുകൊണ്ട് ഘ്രാണിച്ചിട്ടോ നാവ് കൊണ്ടൊന്നും ഭഗവാൻ അറിയാൻ കഴിയില്ല, മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടും അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഉപനിഷത്ത് പറയുന്നത് അപ്രാപ്യ മനസാസഹ എന്നർത്ഥം. മനസ്സെന്ത് ചെയ്യുന്നു? അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്, ചിന്തിക്കാൻ കഴിയാത്തതാണെന്നർത്ഥം. വിശ്വപ്രപഞ്ച വിലക്ഷണത്വേന, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നവനായതുകൊണ്ട് ചിന്തയിതും അശക്യ, ചിന്തിക്കാൻ വിഷമാണെന്നർത്ഥം. ഭഗവാൻ എങ്ങനെയുള്ളവനാണെന്ന് മനുഷ്യൻ്റെ ഈ പരിമിതമായ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ അശക്യമാണ്. അതുകൊണ്ട് ഭഗവാൻ അചിന്ത്യനാണ്. ഇത് തന്നെയാണ് എല്ലാ വ്യാഖ്യാക്കളും പറഞ്ഞത്. പ്രമാദ പ്രമാണ പ്രമാതൃ പ്രമാണാദികൾക്ക് സാക്ഷിയായവനാണ്. വെച്ചാൽ ഭഗവാൻ പ്രമാണങ്ങൾക്ക് സാക്ഷിയാണ്. ഭഗവാനിലുകൊണ്ടാണ് ഈ പ്രമാണങ്ങളിൽ നിലനിൽക്കുന്ന അർത്ഥം. സർവപ്രമാണങ്ങൾക്കും ഗോചരനല്ലാത്തവനാണ്. വേറെ രണ്ടാമത്തെ ഘട്ടത്തിൽ ഭഗവാൻ പറ ഈ ഭാഷകാരൻ പറയുന്നതാണ് അയം ഈദൃശീതി വിശ്വ, അതാണ് ഇവൻ ഇങ്ങനെയാണ് എന്ന് പറയാൻ തക്കവണ്ണം ഭഗവാന് രൂപങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിന്തിക്കാൻ വിഷമമാണ്. ഇവൻ ഇപ്രകാരം എന്ന ചിന്തയ്ക്ക് വിഷയമല്ലാത്തവനാണ്. മൂർത്തിമത്തായ വസ്തു അല്ലാത്തതിനാൽ ചിന്തയ്ക്ക് വിഷയമല്ല. ചിന്തയ്ക്ക് വിഷയമാവണമെങ്കിൽ എന്ത് ചെയ്യണം? ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവണം. നിർഗുണനും നിരുപാധികനൊക്കെയാണ് ഭഗവാൻ. അവിടെ ചിന്തിക്കാൻ വിഷമമാണ്. നൈവ വാചാന മനസാ പ്രാപ്തും ശക്യ എന്നൊക്കെ കഠോപനിഷത്തിലുമുണ്ട്. വാക്കുകൊണ്ട് പറയാൻ കഴിയില്ല, മനസ്സുകൊണ്ട് അതിനെ പ്രാപിക്കാൻ കഴിയില്ല എന്നൊക്കെ അർത്ഥം. മുണ്ടകോപനിഷത്തിലെ സദ്ദിവ്യം അചിന്ത്യരൂപം എന്ന് ഉപനിഷത്ത് വാക്യമുണ്ട്. ഉപനിഷത്താണ് നമുക്ക് ഏറ്റവും പ്രമാണം. ശ്രുതിപ്രമാണങ്ങളാണ് ആധ്യാത്മിക വിഷയങ്ങളിൽ പ്രമാണങ്ങളാണ്. അതുകൊണ്ട് ഉപനിഷത്ത് എന്ന് പറയുന്നു അചിന്ത്യമാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ അചിന്ത്യനാണ്. എണ്ണൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമാണ് ഭയകൃത് എന്നാണ്. ഭയകൃത്തത്തെ ഭയത്തെ ചെയ്യുന്നവൻ, ഭയം ഉണ്ടാക്കുന്നവനാണ്. എന്തുകൊണ്ടാണ് ഭഗവാനെ ഭയകൃത് എന്ന് പറയുന്നത്? അത്യാചാരങ്ങൾ, അധർമ്മങ്ങൾ, പാപം ഒക്കെ ചെയ്യുന്നവനെ ഭയപ്പെടുത്തും ഭഗവാൻ. അപ്പോൾ അവർക്ക് ഭഗവാനെ കുറിച്ച് ഭയക്കേണ്ടി വരും എന്നർത്ഥം. അതുകൊണ്ട് പറയാണ്, അസന്മാർഗ പ്രവൃത്തീനാം ഭയം കരോതി ഭക്താനാം ഭയം കൃന്തതി കൃണോതീതി വാ ഭയകൃത്തനാണ്. ഇങ്ങനെ ഭക്തന്മാർക്ക് ഭയം ഉണ്ടാക്കുന്നത് മാത്രമല്ല, സജ്ജനങ്ങളിൽ സന്മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഭയത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. ഈ രണ്ടർത്ഥവും ഈ ഭയകൃത് എന്ന നാമത്തിനുണ്ടെന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. അതാണ് പറയുന്നത് അസന്മാർഗ പ്രവൃത്തിനാം ഭയം കരോതി. അസന്മാർഗത്തിൽ സന്മാർഗരഹിതമായി പെരുമാറുന്നവർക്ക് ഭയം ഉണ്ടാക്കുന്നു. അതേസമയം ഭക്താനാം ഭയം കൃന്തതി, ഭക്തന്മാരുടെ ഭയത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭയം ഭയകൃത്താൻ.
പാപികൾക്ക് ഭയം ഉണ്ടാക്കും, ഭക്തന്മാർക്ക് ഭയത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. ഭയം കൃന്തതീതി ഭയകൃത് എന്ന് വിഗ്രഹിച്ചാൽ ഭയം നശിപ്പിക്കുന്നവെന്ന് അർത്ഥം കിട്ടും. ഭയം കൃന്തതീതി എന്നാണ് അപ്പോൾ അർത്ഥമല്ല, അങ്ങനെയാണ് ഭയകൃത്ത് ഉണ്ടായത്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഭയത്തെ ഇല്ലാതാക്കുന്നവനാണ്. ഇനി അടുത്ത നാമത്തിന്റെ നേരെ വിപരീതം പറയുന്ന പോലെ തോന്നും നമുക്ക്, പക്ഷേ പാരമാർത്ഥിയായിട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് പറയാണ് എണ്ണൂറ്റി മുപ്പത്തി നാലാമത്തെ നാമമായിട്ട് പറയുന്നത് ഭയനാശന, ഭയത്തെ നശിപ്പിക്കുന്നവനാണ്. അപ്പോൾ നേരത്തെ ഭയകൃത്താന്ന് പറഞ്ഞു, ഇപ്പം എന്ത് പറയുന്നു? നേരത്തെ പല ദിക്കിലായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സഹസ്രനാമങ്ങളിൽ നേരെ വിരുദ്ധമായ പദം കാണും. അപ്പോൾ അസാൻമാർഗികൾക്ക് അധർമ്മികൾക്ക് ഭയം ഉണ്ടാക്കുന്നവനാണ്, അതേസമയം സജ്ജനങ്ങൾക്ക് ഭയം ഇല്ലാതാക്കുന്നവനാണ്. ഭഗവാനെ പ്രാപിക്കുന്നവരായ സജ്ജനർ ഒന്നിനെ ഭയപ്പെടുന്നില്ല. അതുകൊണ്ട് ഭയനാശനുമാണ് ഭഗവാൻ, ഭയകൃത്വമാണ്. വർണ്ണാശ്രമാചാരവതാം ഭയം നാശയതീതി ഭയനാശന എന്ന് ശാങ്കരഭാഷ്യം. അത് സന്മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ധാർമ്മികമായ വഴിക്ക് ജീവിതം നയിക്കുന്നവരുടെ ഭയം ഇല്ലാതാക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ഭയനാശനാണ്. അതേസമയം അപകടകരമായ വഴിക്ക് പോകുന്ന ആൾക്ക് ഭയം ഉണ്ടാക്കുകയും ചെയ്യുന്ന രണ്ടും പറഞ്ഞു കഴിഞ്ഞതാണ്. ഇത് മാത്രമല്ല, ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഭയം ഉണ്ടാവില്ല. എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുകയും ഭഗവാനെ മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവർ. കാരണം ഭഗവാൻ അഭയസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാണ്. അപ്പോൾ ഭയത്തിൻ്റെ ഒരു ഛായ പോലും അവിടെ ഉണ്ടാവില്ല. വിഷ്ണുപുരാണം പറയാണ്, വർണ്ണാശ്രമാചാരവതാപുരുഷേണ പരപ്പുമാൻ വിഷ്ണുനാരാധ്യത്തെ പന്ഥാനാന്യസ്തത്തോഷകാരകാം. അത് ഭഗവാനെ ഭജിക്കലാണ് ഭഗവാന് ഏറ്റവും സന്തോഷകരമായ കാര്യം. അങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഒരു ഭയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭയം ഇല്ലാതാക്കുന്നവനാണ് ഭഗവാൻ. ഇങ്ങനെ എണ്ണൂറ്റി മുപ്പത്തി നാലാമത്തെ നാമത്തോടു കൂടിയിട്ട് എൺപത്തൊമ്പതാം ശ്ലോകം പൂർണ്ണമായി. എൺപത്തൊമ്പത് ശ്ലോകവും കഴിഞ്ഞു, എണ്ണൂറ്റി മുപ്പത്തി നാല് നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി തൊണ്ണൂറാം ശ്ലോകത്തിന് പൂർവാർത്ഥമാർക്കുള്ള ഭാഗങ്ങൾ അടുത്ത പ്രഭാഷണം കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.